ഹലോ ഗായ്സ്, നിങ്ങൾ അറിഞ്ഞോ ഇന്ന് നമ്മുടെ കൊച്ചിയിൽ നിന്നുള്ളൊരു എക്സ്ക്ലൂസീവായിട്ടുള്ള ന്യൂസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു പെൺവാണിഭ സംഘത്തെ പിടിച്ചിരിക്കുകയാണ്. അതിൽ രണ്ട് സ്ത്രീകളും ഒരു യുവാവുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് നമുക്കൊന്ന് കേട്ട് നോക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനത് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ. ഇത് കേട്ട്
എളമക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സ്ത്രീകൾ ഉൾപ്പെട്ട സംഘത്തെയാണ് പോലീസ് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിൽ എത്തിച്ച പെൺകുട്ടിയെ നിരവധി പേർക്ക് കാഴ്ചവെച്ചു.
ബംഗ്ലാദേശിൽ നിന്നും 12-ാം വയസ്സിൽ ഇന്ത്യയിലെത്തിയ കുട്ടിയെ സംഘം തട്ടിയെടുത്തു. ബംഗളൂരു, കൊച്ചി ഉൾപ്പെടെ വ്യാപിച്ചു കിടക്കുന്ന വൻ സെക്സ് റാക്കറ്റ് കഴിഞ്ഞ 8 വർഷം പെൺകുട്ടിയെ പലർക്കും മുന്നിൽ കാഴ്ചവെച്ചു. റാക്കറ്റിലെ മുഖ്യകണ്ണികളായ ജഗത, ശ്യാം, സെറീന എന്നിവരാണ് പിടിയിലായത്.
ഇവരൊക്കെയാണ് അതിലെ ആൾക്കാർ കേട്ടോ.
ബംഗളൂരുവിൽ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് സെറീനയാണ്.
ഒരു 3 പേരാണ്.
ജഗതയാണ് കൊച്ചിയിലെ റാക്കറ്റിന്റെ നിയന്ത്രണം. പെൺകുട്ടിയെ ആദ്യം കിട്ടുന്നത് ശ്യാമിന്റെ കയ്യിലാണ്. ലോക്ക്ഡൌൺ കാലത്തടക്കം വർഷങ്ങളോളം ശ്യാം പല പ്രമുഖർക്കും കാഴ്ചവെച്ചു. ഒരു ദിവസം 7 പേർ വരെ എത്തിയിട്ടുണ്ടെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. പിന്നീട് ബംഗളൂരുവിലെ റാക്കറ്റായ സെറീനയ്ക്ക് കൈമാറി. സെറീനയും പലർക്കും മുന്നിൽ പെൺകുട്ടിയെ കാഴ്ചവെച്ചു. കഴിഞ്ഞ ആഴ്ചയാണ് കൊച്ചിയിൽ ജഗതയുടെ കയ്യിലേക്ക് എത്തിയത്. എളമക്കരയിൽ 20ഓളം പേരുടെ മുന്നിൽ പെൺകുട്ടിയെ ജഗത കാഴ്ചവെച്ചു. എളമക്കര പോലീസിന്റെ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തായത്. വിവിധ സംസ്ഥാനങ്ങളിൽ വേരുകളുള്ള
എങ്ങനെ ഇരിക്കണം ഒന്ന് ആലോചിച്ച് നോക്കിയേ. 20 വയസ്സുള്ള ഒരു പെൺകുട്ടി, അത് 12-ാം വയസ്സിൽ ഇവർക്ക് കിട്ടിയതാണ്. ബംഗ്ലാദേശ് സ്വദേശിനിയാണ് ആ ഒരു കുട്ടി. ആ കുട്ടിയെ 12-ാം വയസ്സിൽ ഇവർക്ക് കിട്ടിയതാണ്. ആ 12 വയസ്സ് തൊട്ട് ഈ കുട്ടി ഇപ്പം 20 വയസ്സുണ്ട്. ഇത്രയും വർഷം ഈ കുട്ടിയെ ഇങ്ങനെ സെക്സ് റാക്കറ്റിന് വിറ്റ് വിറ്റ് ഇവര് പലർക്കും കൈമാറിയാണ് ആ ഒരു കുട്ടിയെ ഇപ്പം ഈ ഒരു അവസ്ഥയിലാക്കിയത്. അപ്പം എന്തായാലും കൊച്ചിയിൽ നിന്ന് ഈ ഒരു സംഘത്തെ, അതായത് ഈ പെൺവാണിഭ സംഘത്തെ 2 സ്ത്രീകളും ഒരു പുരുഷനുമാണ് ഉണ്ടായിരുന്നത്. ഇവരെ 3 പേരെയും പിടിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 12 വയസ്സുള്ള ഒരു കുഞ്ഞിനെ, അതും 12-ാം വയസ്സ് മുതൽ ഓരോ ആൾക്കാർക്ക് വിറ്റ് വിറ്റ് അവർക്ക് പൈസയ്ക്കും അവർക്ക് നേട്ടത്തിന് വേണ്ടിയിട്ട് അവർ ആ കുഞ്ഞിനെ വിൽക്കുന്നു. പല ആൾക്കാർക്കും വിൽക്കുന്നു. അത് ഒരു ദിവസം 7 പേര് ഉൾപ്പെടെ ഈ കുട്ടിയെ ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവാണ്. നമ്മുടെ മലയാളികൾ തന്നെയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്കിന് എൻ്റെ പൊന്നോ സലാമുണ്ട്. ആ രണ്ടും ഉള്ള ആ ഒരു സ്ത്രീ, അവളുമാരും സ്ത്രീകളല്ലേ, അവക്കും ഒക്കെ കുടുംബം ഇല്ലേ, അല്ലെ കുട്ടികളില്ലേ? അവളുമാർക്കൊന്നും അത് കാണത്തില്ല, കാരണം ഇവളുമാരും ഒക്കെ ഈ രീതിയിൽ ജീവിക്കുന്നതായിരിക്കും. അപ്പൊ ഈ 3 സംഘങ്ങൾ, അതായത് 2 പെണ്ണും ഒരാണും, ഇവര് 3 പേരും കൂടെയാണ് ഈ കൊച്ചിനെ വെച്ചുകൊണ്ട് ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്, സെക്സ് റാക്കറ്റ്. അപ്പൊ എന്തായാലും കൊച്ചിയിൽ നിന്ന് ഇവരെ പിടിച്ചിട്ടുണ്ട്. തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലാതെ ഈ കുറെ നാളെ ജയിലിലിട്ടിട്ട് അവളുമാരെയൊക്കെ നല്ലോണം തീറ്റിപ്പോറ്റിട്ട് പുറത്തിറക്കിയിട്ട് കാര്യമില്ല. അവക്കൊക്കെ തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. 12 വയസ്സുള്ള ഒരു കുഞ്ഞെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പഠിച്ചു നടക്കേണ്ട ഒരു പ്രായമാണ്. ആ കുഞ്ഞിനെ 12 വയസ്സ് മുതൽ ഇപ്പം 20 വയസ്സുണ്ട്. അത്രയും വർഷം അവരെ ഓരോ ആൾക്കാർക്ക് വിറ്റ് വിറ്റ് വിറ്റാണ് ആ കുഞ്ഞിനെ ഇപ്പം കൊച്ചിയിൽ നിന്നും പിടിച്ചത്.
എൻ്റെ പൊന്നോ, കേട്ടിട്ട് തന്നെ ഞെട്ടിപ്പോവാണ്. ഇങ്ങനെയുണ്ടോ ആൾക്കാരെന്നാ ഓർക്കുന്നത്. കുഞ്ഞുങ്ങളവരെ വെച്ച് ഇതുപോലത്തെ വൃത്തികേട് കാണിച്ച് കാശുണ്ടാക്കുന്ന ആൾക്കാരെ. എന്നിട്ട് ഇവളെയൊക്കെ പോലീസ് പിടിച്ചിറക്കിക്കൊണ്ട് വരുമ്പോൾ ഇവള് ഒരുത്തി അതിലെ മാധ്യമങ്ങളോട് നോക്കി പറയുന്നു, ഇതെല്ലാം വെറുതെയാണ്, കെട്ടിച്ചമച്ച കഥകളാണ്, പോലീസുകാർ ഉണ്ടാക്കിയ കഥകളാണ്, ഇതിലൊന്നും സത്യമില്ല എന്ന് അവള് പറയുന്നു. ഒരു സത്യവും ഇല്ലാതെ ഇങ്ങനെയൊക്കെ പറയുക. കാരണം ആ കുട്ടി തന്നെ ഇതിന് ഇരയായ, വർഷങ്ങളായിട്ട് ഇവരുടെ ഈ ഒരു കൊടും ക്രൂരതയ്ക്ക് ഇരയാക്കപ്പെട്ട ആ ഒരു പെൺകുട്ടി തന്നെ, അത് ബംഗ്ലാദേശ് സ്വദേശിനിയാണ് കേട്ടോ ആ കുഞ്ഞ്. ആ കുഞ്ഞിനെ ഇവർ പല രീതിയിൽ പല ആൾക്കാർക്കും വിറ്റ് ഇവർ പൈസ ഉണ്ടാക്കുകയായിരുന്നു. അങ്ങനെ ഈ കുട്ടിയെ വെച്ച് ഇവർ ഈ ഒരു സെക്സ് റാക്കറ്റ് ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇവരെ പിടിച്ചത്. അപ്പം എന്തായാലും ഇവളും ഇവനും ഒന്നും ഇനി പുറം ലോകം കാണരുത്. ഒരു കാരണവശാലും ഇവളൊന്നും പുറം ലോകം കാണ, ഇവളൊക്കെ ഇവളുടെ മരണം വരെ ഇവർ ജയിലിൽ തന്നെ കിടക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ, ആ കുഞ്ഞിൻ്റെ ജീവിതം എല്ലാം ഇമ്മാതിരി ഒരു അവസ്ഥയിലാക്കിയ ഇവനെ ഇവളെയൊന്നും ഒരു കാരണവശാലും വെറുതെ വിടരുത്. നമ്മുടെ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ് അല്ലേ? എന്തൊക്കെ തെറ്റ് ചെയ്താലും ആരെയൊക്കെ കൊന്നെന്ന് പറഞ്ഞാലും കുറേ നാൾ പിടിച്ച് ജയിലിലിടും. അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ ഇതിലൊക്കെ നിയമത്തിലൊക്കെ കുറെ കൂടെ മാറ്റങ്ങൾ വരണം. കൊടും ക്രൂരത ചെയ്യുന്നവരെ അതേ രീതിയിൽ തന്നെ അവരെയും ക്രൂശിക്കപ്പെടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം 12 വയസ്സുള്ള ആ ഒരു കുഞ്ഞിനെ അത്ര ആ ഒരു വയസ്സ് മുതൽ ഇപ്പം ഈ 20 വയസ്സ് വരെ ആ കുഞ്ഞിനെ എത്രയോ ആൾക്കാർക്ക് വിറ്റിട്ടുണ്ട്. എത്രയോ ആൾക്കാരുടെ മുന്നിൽ ആ കുഞ്ഞിനെ അവർ ഉപയോഗിച്ചിരിക്കുന്നു, സെക്സ് പരമായിട്ട് എന്തോരം ഉപയോഗിച്ചിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്ക്. കേൾക്കുമ്പോൾ ഞെട്ടലാണ്. കാരണം നമുക്കുമൊക്കെ മക്കളുണ്ട്, വളർന്നു വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓരോ ആൾക്കാർ ഇപ്പം ഇവളുമാരെ പോലെ, ഈ പെൺവാണിഭക്കാരിയായി ഇവളുമാരൊക്കെ പോലെയുള്ള അവളുമാർ വളർന്ന് വളർന്ന് വരുവാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്കും ഇതേ അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്യുന്നവർക്ക് തക്കതായ ക്രൂരമായിട്ടുള്ള ശിക്ഷ തന്നെ നിയമം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്കൊക്കെ മക്കളുള്ളത് കൊണ്ട് തന്നെ നമുക്കും പേടിയാണ്, ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇവളെയൊന്നും പുറത്തിറക്കരുത്. ഇവിടെയൊക്കെ ജീവിത അവസാനം വരെ ജയിലിൽ തന്നെ കിടന്ന് ഇവളൊക്കെ നരകിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഒന്ന് പറയൂ. ഇങ്ങനെ ചെയ്യുന്ന അവളെ അവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് സത്യസന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യൂ.